ഞാൻ എൻ്റെ സുഹൃത്ത് വിനയൻ ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. വിനയൻ ചേട്ടൻ നമ്മുടെ ആലുവയിലുള്ള സാരഥി ആയുർവേദ ഹോസ്പിറ്റലിൽ കർക്കിടക ചികിത്സയിലാണ്. വിനയൻ ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അയ്യോ, അതിൽ അനുഭവിക്കേണ്ട കാര്യമാണ്, പറഞ്ഞാൽ പറ്റില്ല.
അല്ലേ? ആ,
അത് നേരിട്ട് അനുഭവിക്കണം. കാരണം ശരിക്ക് ഈ ഞാൻ എല്ലാ വർഷവും കർക്കിടക ചികിത്സ ചെയ്യുന്ന ആളാണ്. ഇതിപ്പോൾ പതിനഞ്ചാമത്തെ വർഷമാണ്.
അത്
ഇവിടെ ഞാൻ മുമ്പ് വ- വ- വന്ന് കിടന്നിട്ടുണ്ട് പത്ത് ദിവസം, കോവിഡിന് മുമ്പാണ്. ഏഹ് ഇവിടുത്തെ അനുഭവം ഒന്ന് വേറെയാണ്. കാരണം നമ്മളിവിടെ കിടക്കുകയാണ്. അപ്പോൾ മറ്റേത് നമ്മൾ ചെയ്തിട്ട് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ വരികയല്ലല്ലോ. അപ്പോൾ പരിപൂർണ്ണ വിശ്രമം എന്നുള്ളത് ശരിക്കും സിമ്പിൾ, ശരിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുമാതിരി നല്ല ഭക്ഷണം, നല്ല കെയർ, നല്ല മെഡിസിൻസ്, എല്ലാം കൊണ്ടും നമ്പർ വൺ.
ഇവിടുത്തെ ആംബിയൻസിൻ്റെ കാര്യം നമുക്ക് കാണിച്ചു കൊടുക്കാം ഇവിടുത്തെ, അല്ലേ?
<laughs> അത് വേറൊരു പ്രത്യേകതയാണ്.
അതെങ്ങനെയുണ്ട്? ആ,
ഈ ഇങ്ങനെ ഈ പുഴയുടെയും ഈ മ- വെള്ളത്തിൻ്റെയൊക്കെ സാമീപ്യവും ഏഹ് അന്തരീക്ഷമൊക്കെ വളരെ ശരിക്കും ശരിക്കും അത് തന്നെ ഒരു ഒരു ഹീലിംഗാണ്, ശരിക്കും സുഖപ്രദമാണ്. <laughs> ഗിരീഷ് എന്തായാലും അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരും.
അതെ, ഞാൻ ഇവിടുത്തെ ബാക്കി ഇവിടുത്തെ ആംബിയൻസും കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആയുർവേദ ചികിത്സക്ക് തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് പോരട്ടെ, അടിപൊളിയാണ്.